ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് 5 സെന്റ് സ്ഥലവും നല്ല അടിപൊളി ഒരു പുതിയ ഓട് വീടും. ഓട് മേന വീടാണ്. അതായത് നമ്മളെ വണ്ടികൾ, കാറ്, ജീപ്പ്, ടെമ്പോ എല്ലാം ഉമ്മറത്തെത്തും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾവശം തന്നെ കാണാം. രാജപ്പോ, അപ്പോൾ ഒരു ഹാള്, ഒരു ഫസ്റ്റ് ഒരു ബെഡ്റൂം, നേരെ ഇപ്പുറത്തും നമുക്കൊരു ബെഡ്റൂം. നിലൊക്കെ കാവിയിട്ടിട്ടിക്കണ, ഈ ടൈൽസ് ആക്കണ്ടോലിക്ക് ആക്കാം. ഇത് കിച്ചൺ, നമ്മളെ നാടൻ കിച്ചൺ, മോഡുലാർ കിച്ചൺ എന്നല്ല, നാടൻ കിച്ചണാണ്. പിന്നെ അത് അപ്പുറത്തെ റൂം. അപ്പം 3 ബെഡ്റൂമാണ് ഇതിലുള്ളത്. 3 ബെഡ്റൂം, ഒരു അടുക്കള, പിന്നെ ഒരു ഹാള്. റോഡ് സൈഡ് തന്നെയാണ്. ഉമ്മരൊക്കെ ഒന്ന് ഇൻ്റർലോക്കൊക്കെ പതിച്ചാണെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അടിയിൽ നമ്പർ കൊടുക്കുക, കോണ്ടാക്റ്റ് നമ്പറിൽ വിളിച്ചോളുണ്ടു. നല്ല അടിപൊളി വീടാണ്. രണ്ട് സൈഡും ചെറിയ നടവഴിയൊക്കെ ഉണ്ട്. അപ്പുറത്തെ വീടുകൾക്ക് പോണ നടവഴികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല സൈലൻ്റ് ഏരിയയാണ്. നേരെ ബാക്കിൽ ഒരു രാജൻ പറയണപ്പോൾ ഒരു കിണറുണ്ട് എന്നാ. കിണർ നോക്കാം നമുക്ക്. കിണർ നോക്കാം. ബാക്കിൽ അത്യാവശ്യം ഒരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. കിണറിലെ വെള്ളം നോക്കാം. വെള്ളമൊക്കെ നിറച്ച് നിൽക്കുന്നുണ്ട്. ഫുൾ വെള്ളമാണ്. വെള്ളമൊക്കെ ഫുള്ളായിട്ടുണ്ട്. നല്ല ചെറിയ കിണർ. അത്യാവശ്യം ഒരു അടുക്കള തോട്ടമൊക്കെ ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്. ചെറിയ പച്ചക്കറി കൃഷി അങ്ങനെയുള്ളതൊക്കെ. പിന്നെ പുറത്താണ് കേട്ടോ ബാത്റൂമുള്ളത്. ഇനി അകത്ത് വേണമെങ്കിൽ പെര വാങ്ങണവർക്ക് ഉണ്ടാക്കാം. ഇനി ഈ സൈഡൊന്ന് നമുക്ക് നോക്കാം. ആ സൈഡും ചെറിയൊരു വഴിയുണ്ട്. ആ ബാക്കിലെ വീട്ടിലേക്കുള്ള വഴിയാണ്, നമുക്ക് ഉപയോഗിക്കാം. കുഴപ്പമില്ലാത്ത പുതിയ പെര കേട്ടോ, പഴയ പെരയൊന്നുമല്ല, പുതിയ പെരയാണ്. ഓടിട്ട വീടാണ്, കുഴപ്പമില്ലാത്ത വീടാണ്. പിന്നെ എന്താ മെയിൻ എടുത്ത് പറയണമെന്ന് വെച്ചാൽ ഏത് വണ്ടിയും നമുക്ക് ഉമ്മറത്തേക്ക് കൊണ്ടുവരാം. പിന്നെ നാല് പുറമുള്ളതൊക്കെ നല്ല വാർപ്പ് ടെറസ് വീടുകളാണ്. അയൽവാസികളൊക്കെ നല്ല അയൽവാസികളാണ്. നമ്മളപ്പോൾ ഈ വീട് കാണിച്ചെന്ന രാജപ്പൻ്റെ വീട് നേരെ ഇതിൻ്റെ ബാക്കിലാണ്. രാജപ്പൻ്റെ വീട് നേരെ ഇപ്പോൾ ഈ വീടിൻ്റെ ബാക്കിലാണ്. ഇതാണ് ഫ്രണ്ട് റോഡ്, കോൺക്രീറ്റ് റോഡാണ്. ഏത് വണ്ടിയും വരും.
വീട് വാങ്ങണോലിക്ക് ഇനി വേണമെങ്കിൽ ഒക്കെ ശരിയാക്കി എടുക്കാം. അപ്പോൾ താഴെ നമ്പറിൽ വിളിച്ചോളി. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ മണ്ണാർക്കാട്, പാലക്കാട് ജില്ല മണ്ണാർക്കാട് കൈതച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ വീടുള്ളത്. പള്ളി, അമ്പലം, ചർച്ച്, മദ്രസ, അങ്ങനെ സ്കൂള്, എല്ലാ സൗകര്യവും അടുത്ത് തന്നെയാണ്. ഒരുപാട് ദൂരെയൊന്നും പോകണ്ട. എല്ലാം കൊണ്ടും നല്ല ഗ്രാമീണ സൗന്ദര്യവും എന്നാൽ ഒരു ടൗണിൻ്റെ ലുക്കൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഓക്കേ.